നമ്മളെ stock market ഇൽ അതും പ്രതീക്ഷിക്കണം. പക്ഷെ അതുപോലെ തന്നെ ഈ ചില സ്റ്റോക്കുകൾ നമ്മൾ എക്സിറ്റ് ചെയ്യേണ്ട സമയത്ത് എക്സിറ്റ് ചെയ്യുകയും വേണം, എക്സിറ്റ് ചെയ്യേണ്ട സമയത്ത് എക്സിറ്റ് ചെയ്യുകയും വേണം. ഷമീർ സാറിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ കണ്ടു, പക്ഷെ സ്റ്റിൽ അത് പ്രോഫിറ്റിൽ തന്നെയാണല്ലോ. ഇത്രയൊക്കെ ചുമപ്പുണ്ടെങ്കിലും ഇപ്പോഴും അത് ഏതാ ഇപ്പോഴത്തെ ഈ സ്ക്രീൻഷോട്ട് കാണുമ്പോൾ ഏകദേശം 90% ലോസ് ആണ് കാണിക്കുക.
അതെ അതെ സാറേ, പ്രോഫിറ്റിലാണ്, പ്രോഫിറ്റിലാണ് ഇപ്പോഴും.
പക്ഷേ ആ investment അക്കൗണ്ടും അതുപോലെ തന്നെ അത് പ്രോഫിറ്റിൽ മീൻസ് അതിന്റെ ടോട്ടൽ ഇപ്പോഴുള്ള കറന്റ് വാല്യൂ കൂടെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയൊക്കെ നെഗറ്റീവായിട്ടും ആ സ്റ്റിൽ അക്കൗണ്ട് profit തന്നെയാണ്.
ആ, ഉം.
അപ്പോ അതുകൊണ്ടാണ് നമ്മൾ ലോങ് ടൈം പോർട്ട്ഫോളിയോയ്ക്ക് 2 വർഷമെങ്കിലും എമർജൻസി ഇല്ലാത്തൊരു പണമേ ഉപയോഗിക്കാവെന്ന് പറയാൻ കാരണം. കാരണം അങ്ങനെ ഉപയോഗിക്കുമ്പോഴുള്ള കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്ട് ടൈം ആയിട്ട് വരുന്ന നെഗറ്റീവ് കാര്യങ്ങളോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഷോർട്ട് ടൈം കറക്ഷൻ ഒന്നും നമ്മുടെ പോർട്ട്ഫോളിയോനെ തൽക്കാലത്തേക്ക് ചുമപ്പിച്ചേക്കാം, പക്ഷേ അത് നല്ല രീതിയിൽ തിരിച്ചു കയറി വരും. ഇപ്പൊ സാറും ചിന്തിച്ചു നോക്കിയേ, ഈ ഗ്രോത്ത് ഇല്ലായിരുന്നെങ്കിൽ ഇതിന്റെ വാല്യൂ എന്തായിരിക്കും?
ശരി ശരിയാ.
investment സാറിന്റെ ഏകദേശം ഒരു 10%, പത്തല്ല പത്തിലധികം ശതമാനം കുറഞ്ഞിട്ടുണ്ടാവും. ഇത്രയും, അതായത് ആ investment ചെയ്ത കാലം മുതൽ ഇപ്പോൾ ഉള്ള സമയത്തേക്ക് വന്ന ഗ്രോത്ത് ഇല്ലായിരുന്നു.
ഉം.
ഇപ്പൊ ഗ്രോത്ത് അത്യാവശ്യം ഗ്രോത്ത് ഉള്ളത് കൊണ്ട് ഈ വന്ന ലോസ് ഒന്നും അക്കൗണ്ടിനെ എഫക്ട് ചെയ്തിട്ടില്ല. അപ്പോ പോർട്ട്ഫോളിയോ എപ്പോഴും നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ 2 വർഷത്തേക്കെങ്കിലും എമർജൻസി ഇല്ലാത്ത ഫണ്ടും അത്തരം രീതിയിലായിരിക്കണം സ്റ്റോക്കുകളെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്, മീൻസ് പരിഗണിക്കേണ്ടത്. അപ്പൊ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് റിവേഴ്സ് ആകുമ്പോൾ അല്ലെങ്കിൽ profit ബുക്കിംഗ്, ഇതുപോലത്തെ ഒരു profit ബുക്കിംഗ് മാർക്കറ്റിൽ വരുമ്പോൾ ഒട്ടുമിക്ക സ്റ്റോക്കുകളും റിവേഴ്സ് ആവുന്നത് സ്വാഭാവികം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഒരു സ്റ്റോക്കിനെ ഈ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിനും അതുപോലെ തന്നെ ഷോർട്ട് ടൈം ട്രേഡിനും കണക്കാക്കുമ്പോൾ രണ്ട് രീതിയിൽ സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്യുന്നതും ക്യാപിറ്റൽ ഉപയോഗിക്കേണ്ടതിന്റെ മൈൻഡ് സെറ്റ് മാറ്റേണ്ടതും അതൊക്കെ നമ്മൾ പറയാനുള്ള കാരണം അതാണ്. ഇപ്പോ ഷോർട്ട് ടൈം ട്രേഡുകൾക്ക് വേണ്ട ഇപ്പൊ എക്സാമ്പിൾ ഇതൊരു സ്റ്റോക്ക് ആണെന്ന് സങ്കല്പിക്കാം. ഇതൊരു സ്റ്റോക്ക് ആണെങ്കിൽ ഇപ്പോ ഷോർട്ട് ടൈം investment അല്ലെങ്കിൽ trading ആണ് നമ്മൾ നടത്തിയിരിക്കുന്നെങ്കിൽ ഇതിന്റെ താഴെ നമ്മുടെ ജോലി എക്സിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിന്റെ താഴെ എക്സിറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുന്ന് എടുത്ത ഒരാൾക്ക് ഇത് ലോസ് ആണ്, ഒരു സംശയമില്ല. ഇത്രയും ദൂരം മാർക്കറ്റ് റിവേഴ്സ് ആയത് ലോസ് ആണ്. പക്ഷേ ആ ലോസിൽ എക്സിറ്റ് ആയതുകൊണ്ട് ഇവിടുന്നുള്ള ഇത്രയും ലോസിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ. പക്ഷേ ഇതൊരു ലോങ് ടൈം investment ആയിട്ട് കണക്കാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു 2 വർഷത്തിനുള്ളിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇൻഡെക്സിന്റെ ഈ ചാർട്ട് തന്നെ എടുക്കുക. ഇപ്പൊ ഇരിക്കുന്നത് ഇതൊരു സ്റ്റോക്കായിട്ട് സങ്കല്പിക്കുക, 2024 മാർച്ച്. ഇതൊരു 2 വർഷത്തെ മുമ്പത്തെ 2022 കാര്യങ്ങളിലേക്ക് അപ്പൊ നോക്കാം. 2022 മാർച്ചിൽ ഇതിന്റെ കണ്ടീഷൻ എന്തായിരുന്നു നോക്കാം. ഈ ഏകദേശം ഇവിടെ കിടക്കുകയായിരുന്നു 2022 മാർച്ചിൽ ഏകദേശം ഈ ഒരു ഭാഗത്ത് നിൽക്കുക, ഏകദേശം 16,000 സംതിങ്ങിലിരിക്കുന്നു. ആ 2 വർഷം കൊണ്ട് ഇതിന്റെ പ്രാവശ്യം എത്രയോ പ്രാവശ്യം താഴെ ഇറങ്ങുകയും തിരിച്ചു കയറുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ പോർട്ട്ഫോളിയോ ആയിട്ട് കാണുമ്പോൾ ഇത് നല്ല ഗ്രോത്ത് തന്നെ, നല്ല റിട്ടേൺ ആണ്.
ഈ മൈൻഡ് സെറ്റ് ആണ് നമ്മൾ ആദ്യം ഉണ്ടാക്കേണ്ടത്. ഷോർട്ട് ടൈം ട്രേഡിനായിട്ട് ഒരു സ്റ്റോക്കിനെ ഒരു കാര്യത്തിനായിട്ട് സമീപിക്കുന്നത് പോലെ അല്ല ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിനായിട്ട് എടുക്കുമ്പോൾ ആ മൈൻഡ് സെറ്റും നമ്മൾ അതോടൊപ്പം തന്നെ നമ്മുടെ ആ സ്റ്റോക്കിലുള്ള അല്ലെങ്കിൽ ആ പോർട്ട്ഫോളിയോയിലുള്ള കാഴ്ചപ്പാടും. ഈ ഒരു കാര്യം എനിക്ക് എന്തോ
സാർ, ആ വീക്ക്ലി കാൻഡിൽ നോക്കി ഈ ലോങ് ടൈമിൽ അതിന് എക്സിറ്റ് ആവണം സാർ.
ഏതാ?
വീക്ക്ലി കാൻഡിൽ നോക്കിയിട്ടേ ലോങ് ടൈമിൽ നിന്ന് നമുക്ക് ഇപ്പൊ എക്സിറ്റ് ആവണോ അതില്?
ആ, അപ്പൊ നമുക്ക് മറ്റേ ഈ മാർക്കറ്റ് അനാലിസിസ് കഴിഞ്ഞ സ്റ്റോക്ക് നോക്കുന്ന കൂട്ടത്തിൽ ഇതും കൂടെ ഒക്കെ നോക്കാം
ഓക്കെ ഓക്കെ.
കേട്ടോ.
ആ ശരി.
ഈ ഒരു നമ്മളെന്തായാലും ഈ ഒരു 2-3 ദിവസം കൊണ്ടുള്ള ഒരു മാർക്കറ്റ് നമ്മുടെ ഇതേവരെ ഉണ്ടായിരുന്ന ആ ഫ്ലോന്ന് നേരെ ഓപ്പോസിറ്റ് ആണ് ഇക്വിറ്റി മാർക്കറ്റിൽ ഞാൻ പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു റീസൺ എന്തായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. അതായത് മാർച്ച് ആയതുകൊണ്ടാണോ, അതല്ല ഇപ്പൊ US-ലോ ബാക്കിയുള്ള ഗ്ലോബൽ മാർക്കറ്റിന്റെ ട്രെൻഡ് അനുസരിച്ചിട്ട് വന്നതാണോ, അതല്ല ഇത് ഇനി ഇതേപോലെ റിട്ടേൺ ചെയ്യുവോ, അല്ല തിരിച്ചു വരാനാണോ സാധ്യത?
സത്യത്തിൽ ഇത് ബാബു സാറിനോടൊന്നുള്ള ക്ലാസ്സിൽ പറഞ്ഞിട്ടില്ലാത്തുള്ളൂ. പക്ഷേ stock market ഇൽ നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നുണ്ടെങ്കിൽ ഇവിടെ success ആവണമെങ്കിൽ ആദ്യത്തെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം മാർക്കറ്റിന്റെ പറഞ്ഞാൽ സ്റ്റോക്ക് ആവാം, ഇൻഡെക്സ് ആവാം, മാർക്കറ്റിന്റെ മൂവ്മെന്റുകളുടെ റീസൺ അന്വേഷിക്കാതിരിക്കുക. കാരണം റീസൺ അന്വേഷിച്ച് പോകുമ്പോൾ ജസ്റ്റ് എക്സാമ്പിൾ പറയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എക്സാമ്പിൾ, ജസ്റ്റ് എക്സാമ്പിൾ മാത്രം, ഇതൊരു സ്റ്റോക്കായിട്ട് സങ്കല്പിക്കുക. ഇതുപോലത്തെ ഒരു മൂവ്മെന്റ് കാണുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തോന്നും എന്ത് റീസൺ കൊണ്ടായിരിക്കാം മാർക്കറ്റ് ഇത്രയും താഴേക്ക് വന്നത്. അതുപോലെ അടുത്ത ദിവസങ്ങളിൽ തിരിച്ചു കയറി. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ റീസൺ എന്തോ ഒരു കാരണം കൊണ്ട് നമുക്ക് ബോധ്യപ്പെട്ടു, ഇന്നൊരു റീസൺ ഉണ്ടായിരുന്നു, ആ റീസൺ അവസാനിച്ചിട്ടില്ലല്ലോ. ഇവിടെ മാർക്കറ്റ് റിവേഴ്സ് ആയ ഈ സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കും എന്തായിരിക്കും റീസൺ. അതൊരു പക്ഷേ എന്തെങ്കിലും ഒരു നയമായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ RBIയുടെ എന്തെങ്കിലും ഒരു കാര്യങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ലോക മാർക്കറ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും റീസൺ ആയിരിക്കാം. പക്ഷെ ആ ഒരു കറക്ഷൻ വന്നപ്പോൾ നമ്മൾ റീസൺ നമ്മുടെ മൈൻഡ് കണ്ടുപിടിച്ചു, അത് തിരിച്ചു കയറി. ആ റീസൺ അവിടെ അവസാനിച്ചോ? റീസൺ ഉണ്ടാക്കിയ ആ ഒരു ഇഷ്യൂ അവിടെ അവസാനിച്ചോ? ഇല്ല. ഇത് മാർക്കറ്റിൽ എപ്പോഴും സംഭവിക്കുന്നതാണ്. അതായത് ഒരു മൂവ്മെന്റിന്റെയും റീസൺ അന്വേഷിക്കാതിരിക്കുക. റീസൺ അന്വേഷിച്ചാൽ നമുക്ക് തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ, ഇപ്പോ ഇന്ന് താഴേക്ക് മാർക്കറ്റ് ഇത്രയും വന്നു, എക്സാമ്പിൾ, ഇന്ന് താഴേക്ക് ഇത്രയും വന്നു, ഇവിടെ എക്സാമ്പിൾ ഉണ്ട്, കഴിഞ്ഞ ദിവസം താഴേക്ക് ഇത്രയും വന്നു, ഇത്രയും വന്നപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു റീസൺ നമ്മൾ കണ്ടെത്തി കാണും. അതിനുശേഷം ഇത്രയും തിരിച്ചു കയറുമ്പോഴോ അതിനും നമ്മുടെ മുമ്പിൽ, നമ്മുടെ കണ്ണിൽ, നമ്മുടെ കാഴ്ചയിൽ, നമ്മുടെ കേൾവിയിൽ എന്തെങ്കിലും റീസൺ എവിടുന്ന് കിട്ടും. അതായത് നമ്മളുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന റീസൺ ഓരോ മൂവ്മെന്റിനും എവിടുന്നെങ്കിലും നമ്മൾ. അപ്പോ ആ ഒരു തിരിച്ചറിവ് ഉണ്ടായ പിന്നെ മാർക്കറ്റിന്റെ മൂവ്മെന്റിന്റെ റീസണ് മുമ്പിൽ ഒരിക്കലും ഞാൻ നിൽക്കാറില്ല, റീസൺ അന്വേഷിക്കാറില്ല. ഞാൻ ഒന്നേ നോക്കുന്നു, ഇതിനെ സംബന്ധിച്ചോളം ഈ മൂവ്മെന്റിൽ ഇത് ഇവിടുന്ന് ഞാൻ തിരിച്ചു കയറിയപ്പോ ഞാൻ എൻട്രി എടുത്തിട്ടുണ്ട്, ഒരു സംശയമില്ല. ഈ എൻട്രി എടുത്ത എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് റിവേഴ്സ് ആവുമ്പോൾ എക്സിറ്റ് ചെയ്തു എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. കാരണം ഇത് ഇത്രയും ലോസ് അത് സ്വാഭാവികമാണ്, stock market ഇൽ എല്ലാം ഒരിക്കലും പ്രോഫിറ്റിലേക്ക് എത്തില്ല. പക്ഷെ ഈ ലോസ് ഇവിടുന്ന് ഞാൻ എക്സിറ്റ് ചെയ്തത് ഈ വലിയ ലോസിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. ഇനി ഒരു പക്ഷെ നാളെ ഇവിടത്തേക്കോ ഇവിടത്തേക്കോ തിരിച്ചെത്തിയേക്കാം.
എത്തുമ്പോഴും എന്നെ സംബന്ധിച്ചോളം ഇവിടുന്ന് എക്സിറ്റ് ചെയ്യാനുള്ള എന്റെ സിസ്റ്റം അനുസരിച്ചുള്ള എന്റെ ഡിസിഷൻ ഈ വലിയ ലോസിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തുന്നു. ഇനി ഇത് തിരിച്ചു കയറുമ്പോൾ ഒരു പക്ഷേ ഞാനിപ്പോ എക്സിറ്റ് ചെയ്തില്ലായിരുന്നു, എക്സാമ്പിൾ നാളെ ഇതിനേക്കാൾ വലിയൊരു ക്യാൻഡിൽ വന്ന് മാർക്കറ്റ് തിരിച്ചു കയറിയേക്കാം. തിരിച്ചു കയറുമ്പോൾ അപ്പൊ എനിക്ക് ഒരിക്കലും ഒരു കുറ്റബോധം വരില്ല. കാരണം ഇത് ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ ഇതിപ്പോ നല്ല പ്രോഫിറ്റിലായിരുന്നു. അവിടെ എന്റെ സിസ്റ്റം അത് ഹോൾഡ് ചെയ്യാനല്ല, ഇത് സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ എക്സിറ്റ് ചെയ്യാനാണ് എന്റെ സിസ്റ്റം, അല്ലെങ്കിൽ ഞാൻ ഫോളോ ചെയ്യുന്നത് എന്റെ ഡിസിപ്ലിൻ. അപ്പോൾ ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുമ്പോൾ വീണ്ടും എൻട്രി എടുക്കുക എന്നുള്ളത് എന്റെ സിസ്റ്റത്തിന്റെ ഭാഗമാണ്, ഡിസിപ്ലിന്റെ ഭാഗമാണ്. അത് മാത്രമേ നോക്കാറുള്ളൂ. എന്തുകൊണ്ടാണ് മാർക്കറ്റ് ഇത്രയ്ക്ക് റിവേഴ്സ് ആയത്, എന്താണ് അതിന്റെ റീസൺ എന്നുള്ള ഈ കാഴ്ചപ്പാട് 90% ട്രേഡേഴ്സിന്റെയും അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിന്റെയും കാഴ്ചപ്പാടാണ്. അവരൊപ്പം പോയി കഴിഞ്ഞാൽ നമ്മളും ആ കമ്മ്യൂണിറ്റിയിലേക്ക് പോവുകയും ഈ പറഞ്ഞ പോലെ തന്നെ ക്യാപിറ്റല് ചെറിയ പ്രോഫിറ്റുകൾ, ചെറിയ ചെറിയ പ്രോഫിറ്റുകൾ ഉണ്ടാക്കും, വലിയ പ്രോഫിറ്റിലേക്ക് മാർക്കറ്റിന് മാറുകയും ചെയ്യും. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഇന്നത്തെ എക്സാമ്പിൾ ഇപ്പോൾ നമുക്കൊരു അത്യാവശ്യം പോർട്ട്ഫോളിയോ ഉള്ള ഒരാളാണെങ്കിൽ അത്യാവശ്യം എത്രയാവട്ടെ എമൗണ്ട് എത്രയാവട്ടെ, ഈ ഷമീർ സാറ് പോലും ഒന്ന് ചിന്തിച്ച് നോക്കുക, ഈ മാർക്കറ്റ് റിവേഴ്സ് ആകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ഇന്നത്തെ ക്ലാസ്സിനകത്താണെങ്കിൽ പോലും ഈ investment എമൗണ്ടിന് ആനുപാതികമായിട്ടുള്ള ഒരു പുട്ട് ഓപ്ഷൻ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു 1% അല്ലെങ്കിൽ 2% ക്യാപിറ്റൽ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇൻഡെക്സിന്റെ പുട്ട് ഓപ്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം താഴെ വന്നാലും ഈ പോർട്ട്ഫോളിയോയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ലോസിനെ ഒരു പരിധി വരെ ആ പുട്ട് ഓപ്ഷന്റെ പ്രീമിയം കവർ ചെയ്യില്ല. ഇതിനും വഴികളുണ്ട്. അപ്പോ മാർക്കറ്റിന്റെ ഡയറക്ഷൻ ഏത് മൂവ്മെന്റിലേക്കാണ്, ഏത് ഡയറക്ഷനിലേക്കാണ് മാർക്കറ്റിന്റെ മൂവ്മെന്റ് എങ്കിൽ പോലും അത് തിരിച്ചറിഞ്ഞ് അതിനൊപ്പം അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുത്ത് നടപ്പാക്കുക എന്നുള്ളതാണ്. ഇപ്പോ ഈ പറഞ്ഞ പോലെ ഇതൊരു ഷോർട്ട് ടൈം ട്രേഡിനായിട്ട് ഈ ഒരു സ്റ്റോക്കിനെയാണ് ഞാൻ എൻട്രി എടുത്തിരിക്കുന്നെങ്കിൽ ഒരു കാരണവശാലും ഇത് തിരിച്ചു കയറി വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കരുത്, ഇവിടുന്ന് എക്സിറ്റ് ചെയ്യാണ് വേണ്ടത്. പക്ഷേ ഒരു ലോങ് ടൈം investment, 2 വർഷത്തേക്ക് ആവശ്യമില്ലാത്തൊരു investment ആണ് ഞാൻ മീൻസ് ഇതിനകത്ത് കാഴ്ചപ്പാടോട് കൂടിയാണ് നടത്തിയിരിക്കുന്നെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അങ്ങനെയാണെങ്കിൽ ഈ സ്റ്റോക്കിൽ ഓരോ സ്റ്റോക്കിന്റെ മൂവ്മെന്റിനും നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാം. ഓരോ റീട്രേസ്മെന്റ് അല്ലെങ്കിൽ profit ബുക്കിംഗ് കറക്ഷൻ വരാറുണ്ട്. ഇവിടെയൊക്കെ എക്സിറ്റ് ചെയ്യാനല്ലേ എനിക്ക് നേരം ഉണ്ടാവുള്ളൂ. അപ്പോ നല്ല കമ്പനികൾ കണ്ടെത്തി നല്ല എൻട്രി പ്രൈസിൽ എൻട്രി എടുക്കുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ചോളം നല്ല റിട്ടേൺ ഉണ്ടാകുന്നത്. ആ റിട്ടേൺ നമ്മൾ നിശ്ചയിച്ച സ്റ്റോപ്പ് ലോസ് ഹിറ്റായാൽ എക്സിറ്റ് ആവുകയും വേണം. എന്നാൽ അത് ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു റീട്രേസ്മെന്റ് അല്ലെങ്കിൽ profit ബുക്കിംഗ് അല്ലെങ്കിൽ ഒരു കറക്ഷന്റെ പേരിൽ എക്സിറ്റ് ചെയ്യാനുള്ളതല്ല ലോങ് ടൈം investment ആയിട്ട് നമ്മൾ നോക്കുന്ന സ്റ്റോക്ക്. അപ്പോ നമ്മൾ നോക്കേണ്ടത് ഒരു വർഷം കൊണ്ട് എനിക്ക് എന്ത് റിട്ടേൺ ഉണ്ടാകും, ക്വാർട്ടർലി എന്ത് റിട്ടേൺ ഉണ്ടാകും, ഹാഫ് ഇയർലി എന്ത് റിട്ടേൺ ഉണ്ടാകും. ഈ റിട്ടേണിനിടയ്ക്ക് വന്ന റിട്ടേൺ പോയിട്ടുണ്ടാവും. ഇപ്പൊ എക്സാമ്പിൾ, ഞാനിപ്പോ ഈ മാസം മുതൽ, ഇപ്പൊ ഇതിപ്പോ മാർച്ച് മാസമാണ്, മാർച്ച് 31 ആകുമ്പോഴേക്ക് നമുക്ക് ക്വാർട്ടർലി എന്റെ പോർട്ട്ഫോളിയോയുടെ റിസൾട്ട് നോക്കും. റിസൾട്ട് നോക്കുമ്പോൾ ചിലപ്പോ ഈ ഒരു സമയത്ത്, ഇത് എക്സാമ്പിൾ, ഒരു സമയത്ത് ഇവിടം വരെ പോയി നിന്ന മാർക്കറ്റ് എന്റെ profit ആയിരിക്കാം. പക്ഷെ ഞാൻ ക്വാർട്ടർലി എടുത്ത് നോക്കുമ്പോൾ അത് ചിലപ്പോൾ ഇവിടെ ആയിരിക്കും വന്നിരിക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ക്വാർട്ടർലി ഇവിടെയാണ്, ഇപ്പോഴത്തെ ക്വാർട്ടർലി ഇവിടെയാണ്.
ഗ്രോത്ത് ആണ്. പക്ഷെ ഇവിടം വരെ വന്നു തിരിച്ചിറങ്ങി എന്നുള്ളതല്ല ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിന്റെ മാനദണ്ഡം. അത് ഷോർട്ട് ടൈം ട്രേഡിനാണ് നോക്കുന്നത്. ഷോർട്ട് ടൈം ട്രേഡിനാകുമ്പോൾ ഇവിടം വരെ പോയി അവിടുന്ന് റിവേഴ്സ് ആകുമ്പോൾ ഇവിടെ എക്സിറ്റ് ചെയ്യാനുള്ളത് എന്റെ ജോലിയാണ്, അവിടെ എക്സിറ്റ് ചെയ്യുന്നു. അതിനുശേഷം അടുത്തൊരു എൻട്രി കിട്ടുമ്പോൾ എൻട്രി എടുക്കുന്നു, അത് റിവേഴ്സ് ആയാൽ എക്സിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അത് ഹോൾഡ് ചെയ്യുന്നു. ഈ കാഴ്ചപ്പാടോട് കൂടി മാർക്കറ്റിനെ സംബന്ധിക്കുക. കാരണം അതുകൊണ്ടാണ് എപ്പോഴും നമ്മളൊരു 3 ഡിമാറ്റ് അക്കൗണ്ടെങ്കിലും നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണമെന്നും ഇക്വിറ്റിയിൽ അഥവാ ഇൻവെസ്റ്റ്മെന്റിനായിട്ട് തുടങ്ങുന്ന അക്കൗണ്ട് എപ്പോഴും നമ്മൾ എപ്പോഴും അതെടുത്ത് പരീക്ഷിച്ച് നോക്കാനോ തുറന്നു നോക്കാനോ ഉള്ളതല്ല. ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു പ്ലാന്റ്, ഒരു ചെടി നട്ടുകൊണ്ട് അത് വളരുന്നുണ്ടോ, വേര് താഴേക്ക് ഇറങ്ങുന്നുണ്ടോ എന്ന് ഓരോ ദിവസം പറിച്ചു നോക്കേണ്ട ആവശ്യം വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും നമ്മൾ ആ ട്രെൻഡ് റിവേഴ്സൽ വരുന്നുണ്ടോ, പോർട്ട്ഫോളിയോ ഇനി കുറച്ചും കൂടെ ക്വാണ്ടിറ്റി ആഡ് ചെയ്യേണ്ടതുണ്ടോ, റിവേഴ്സ് ആവുന്നുണ്ടോ, എക്സിറ്റ് ചെയ്യേണ്ടതുണ്ടോ, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിന്റെ പോർട്ട്ഫോളിയോയിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം എടുത്തു നോക്കേണ്ട ഉള്ളത്. അതല്ലാതെ അത് താൽക്കാലികമായിട്ട് ഇപ്പൊ വന്ന profit ഒന്നും നഷ്ടപ്പെട്ടു എന്ന് ഓർത്തിട്ട് ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിനായിട്ട് നമ്മൾ അതിനകത്ത് നിന്ന് പിന്മാറേണ്ട ആവശ്യങ്ങളില്ല. കാരണം ഒന്നുകൂടെ ചിന്തിക്കാം, ഏതെങ്കിലും സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം അത് റിവേഴ്സ് ആകുമ്പോൾ നമ്മൾ നോക്കാതിരുന്നിട്ട് കാര്യമില്ല. നമ്മളുടെ ആ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്ന സ്റ്റോക്കുകളാണ് എങ്കിൽ നമുക്കത് ധൈര്യമായിട്ടിരിക്കാം. താൽക്കാല ലോസ് വന്നാലും നമ്മുടെ പോർട്ട്ഫോളിയോ ചിന്തിച്ച് നോക്കുക. നമ്മുടെ പോർട്ട്ഫോളിയോയിൽ എപ്പോഴും പറയുന്ന വേറൊരു പ്രധാന കാര്യമുണ്ട്, ക്യാപിറ്റൽ ആൻഡ് risk management എന്നുള്ള topic. Capital and risk management എന്നുള്ള ടോപ്പിക്കിലേക്ക് വരുമ്പോൾ നമ്മുടെ ഒരു പോർട്ട്ഫോളിയോയിൽ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതായത് എൻ്റെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിന്റെ ക്യാപിറ്റൽ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റിന്റെ ഇത്ര പെർസെന്റേജ് ആയി, ടോട്ടൽ ക്യാപിറ്റൽ ഇത്ര പെർസെന്റേജ് ആണ് ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിന്, ഇത്ര പെർസെന്റേജ് ആണ് ഷോർട്ട് ടൈം ഇൻവെസ്റ്റ്മെന്റിന്, ഇത്ര പെർസെന്റേജ് ആണ് intraday ക്ക്. അതിനെ തന്നെ നമ്മൾ വീണ്ടും ഡിവൈഡ് ചെയ്യുന്നു. ഇങ്ങനെ കൃത്യമായിട്ട് ആ ക്യാപിറ്റൽ മാനേജ്മെന്റും റിസ്ക് മാനേജ്മെന്റും ഫോളോ ചെയ്യുമ്പോൾ കുറച്ച് സ്റ്റോക്കുകളൊക്കെ ലോസിലാണെങ്കിൽ പോലും portfolio quarterly, half yearly, yearly അതിന്റെ റിപ്പോർട്ട് അല്ലെങ്കിൽ റിസൾട്ട് നോക്കുമ്പോൾ അത് ഗ്രോത്തിൽ തന്നെയായിരിക്കും, അതിലൊരു സംശയമില്ല. പക്ഷേ അപ്പോ പരിപാലനം വേണം. കാരണം ഏതെങ്കിലും സ്റ്റോക്ക് റിവേഴ്സ് ആയിട്ടുണ്ടോ, ഇപ്പൊ ഷമീർ സാർ പറഞ്ഞു അതിലേതെങ്കിലും ട്രെൻഡ് റിവേഴ്സ് ആയിട്ടുണ്ടോ നോക്കണം എന്ന് പറഞ്ഞു, നോക്കണം, ഒരു സംശയം വേണ്ട. ട്രെൻഡ് റിവേഴ്സിലുള്ള ഏതെങ്കിലും സ്റ്റോക്ക്, ഇപ്പൊ എന്റെ ഊഹം ശരിയാണെങ്കിൽ ഇതിനകത്ത് ഏഞ്ചൽ വൺ എന്നുള്ള സ്റ്റോക്ക് ഇപ്പോ അത് ട്രെൻഡ് റിവേഴ്സിലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏഞ്ചൽ വൺ ജസ്റ്റ് ഈ ഒരു ടോപ്പിക്, ഈ ഒരു കാര്യം പറയുന്നതിന്റെ ഭാഗമായിട്ട് നോക്കുന്നു. ഏഞ്ചൽ വൺ എന്നുള്ള ഈ ഒരു സ്റ്റോക്ക് ഇപ്പൊ അത് ട്രെൻഡ് റിവേഴ്സിലാണ്, ട്രെൻഡ് റിവേഴ്സിലാണ്. കാരണം ഇത് കാണുമ്പോൾ നമുക്കറിയാം ഇത്രയും വലിയൊരു ഗ്രോത്ത് തന്നു, അതൊരു ഇത് ബ്രേക്ക് ചെയ്തു, ഗ്യാപ് ഡൗൺ ക്രിയേറ്റ് ചെയ്ത് വന്നു. ആ ഹൈ ഏരിയ ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത സ്റ്റോക്ക് റിവേഴ്സൽ തന്നെയാണ്. ഇത് നമ്മൾ ഈ രണ്ട് സാഹചര്യത്തിലെ ഈ ഏഞ്ചൽ വൺ എക്സിറ്റ് ചെയ്യാതിരിക്കേണ്ടതുള്ളൂ. രണ്ട് സാഹചര്യത്തിലെ ഈ ഏഞ്ചൽ വൺ എക്സിറ്റ് ചെയ്യാതിരിക്കേണ്ടതുള്ളൂ. ഒന്ന്, നമ്മുടെ investment ഡബിൾ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് എക്സിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ടാമത്തത്, ഇൻവെസ്റ്റ്മെന്റും ഈ സ്റ്റോക്കിലുള്ള നമ്മുടെ ഇൻവെസ്റ്റ്മെന്റും നമ്മുടെ പ്രോഫിറ്റും വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പരിഗണിക്കേണ്ടതേയില്ല, മൈൻഡ് ചെയ്യേണ്ടത്. ഈ രണ്ട് സാഹചര്യമല്ല, നമ്മുടെ investment ഡബിൾ ആയിട്ടില്ല എങ്കിൽ ഈ ക്യാപിറ്റൽ ഈ സ്റ്റോക്കിനെ എക്സിറ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
കഴിഞ്ഞിരിക്കുന്നല്ല, അതിക്രമിച്ചിരിക്കുന്നു തന്നെ പറയാം. കാരണം നമുക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഇതുപോലത്തെ ഒരു മൂവ്മെന്റ് കിട്ടിയതിന് ശേഷം അതൊരു ഗ്യാപ് ഡൗൺ വലിയ ക്യാൻഡിൽ റെഡ് ക്യാൻഡിൽ വന്നുകൊണ്ട്, മീൻസ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗും വലിയ റെഡ് ക്യാൻഡിലും വന്നിട്ടുണ്ടെങ്കിൽ അത് ബ്രേക്ക് ചെയ്ത് കയറൽ അത്ര എളുപ്പമൊന്നുമല്ല മാർക്കറ്റിൽ. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് തിരിച്ചു കയറുന്നുണ്ടെങ്കിൽ, തിരിച്ചു കയറിയിട്ടില്ലെങ്കിൽ ഈ തൊട്ടടുത്ത ദിവസം തന്നെ നമുക്കത് എക്സിറ്റ് ചെയ്ത് മാറാൻ നമ്മൾ ശ്രമിക്കണം. തൊട്ടടുത്ത ദിവസം തന്നെ അത് വലിയ ക്യാൻഡിലിന്റെ ഹൈയിലേക്ക് എത്തുന്നു, അവിടുന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവുന്നു എന്ന് കാണുമ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ അത് എക്സിറ്റ് ചെയ്ത് മാറുകയാണ് അത്തരം സ്റ്റോക്കുകൾ വേണ്ടത്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഡബിൾ ആയിട്ടുണ്ടെങ്കിൽ ഈ ഏഞ്ചൽ വൺ എന്നൊക്കെ പറഞ്ഞാൽ എന്റെ പോർട്ട്ഫോളിയോയില് അതിന്റെ ഇൻവെസ്റ്റ്മെന്റും നമ്മുടെ എന്താ പറയുക പ്രോഫിറ്റും വിഡ്രോ ചെയ്ത് വിട്ടൊഴിവാക്കുന്ന സ്റ്റോക്കുകളാണ്. ഇതൊന്നും ഇനി മൈൻഡ് പോലും ചെയ്യില്ല. ഈ സ്റ്റോക്കൊന്നും ഇനി മൈൻഡ് ചെയ്യേണ്ട ആവശ്യകതയില്ല.
സാർ, ഒരു ഡൗട്ട് ചോദിക്കട്ടെ സാർ?
അതേപോലെ
ഈ സ്റ്റോക്ക് നമ്മളെ ഇപ്പൊ എടുക്കണം, ഇപ്പൊ 2 വർഷത്തിനാണ് മിനിമം നമ്മൾ അത് നോക്കണ്ടെന്ന് പറഞ്ഞല്ലോ. നമ്മളത് ഒരു സ്റ്റോക്ക് ബൈ ചെയ്തിട്ട് അതിന് 2 വർഷം കഴിഞ്ഞിട്ട് അത് ഗ്രോത്ത് ഇല്ല, ചെറിയൊരു ഗ്രോത്ത് ആണ് തന്നത്. എന്നിട്ട് നമ്മളത് അത് കീപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട് സാർ?
അനുരാജ് സാറേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ എവിടെയെങ്കിലും പറഞ്ഞു 2 വർഷത്തേക്ക് ആ സ്റ്റോക്ക് നോക്കരുതെന്ന് പറഞ്ഞു?
ആ, അല്ല, നോക്കരുതല്ല, ലോങ് ടൈം മിനിമം 2 വർഷത്തിന് നമ്മളത് ആവശ്യമില്ലാത്ത ഫണ്ടാണ് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ.
യെസ്, ഫണ്ടാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്. അല്ലാതെ 2 വർഷത്തേക്ക് നമ്മുടെ investment നോക്കരുതെന്നോ അല്ലെങ്കിൽ പോർട്ട്ഫോളിയോ നോക്കരുതെന്നോ നമ്മുടെ investment ചെയ്ത സ്റ്റോക്ക് നോക്കരുതെന്നോ എന്നല്ല പറഞ്ഞത്.
ആ,
ആ സ്റ്റോക്കുകൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ, സോറി, ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും പരിശോധിക്കണം എന്നാ പറയുന്നത്.
ഓക്കെ.
അതായത്
ആ സാർ, അത് ഞാൻ ചോദിച്ചത്, അതായത് 2 കൊല്ലമായിട്ട് നമുക്ക് ആ സ്റ്റോക്ക് ഗ്രോത്ത് ഒന്നും തന്നില്ല എന്ന് വെക്കുക. ഗ്രോത്ത് തന്നില്ല എന്നല്ല, ചെറിയൊരു ഗ്രോത്ത് വന്നു, പക്ഷെ ഒരു ടൈപ്പ് 3 മാർക്കറ്റ് പോലെ വീണ്ടും ചെറിയൊരു ഗ്രോത്ത് തരും. അങ്ങനെയാണെങ്കിൽ നമ്മൾ അത് ആ സ്റ്റോക്കിനെ വീണ്ടും നമ്മുടെ പോർട്ട്ഫോളിയോയിൽ കീപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അത് എക്സിറ്റ് ചെയ്തിട്ട് വേറെ?
എന്റെ ഒരു ഊഹത്തിന് നമ്മുടെ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്ന ഒരൊറ്റ കമ്പനി പോലും 2 വർഷത്തേക്ക് ഒരു റേഞ്ചിൽ നിൽക്കാൻ സാധ്യത ഇല്ല എന്ന് തന്നെ പറയും. ഇൻ കേസ് ഉണ്ടെങ്കിൽ ഒരു 10% കമ്പനികളെ ഉണ്ടാവും.
Okay
അതല്ലാതെ ഒരിക്കലും നമ്മൾ ഫോളോ ചെയ്യുന്ന ഗ്രോത്ത് ഉണ്ടോ, വോളിയം ഉണ്ടോ, ബാഡ് ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ, അതുപോലെ തന്നെ പോസിറ്റീവ് ട്രെൻഡിലാണോ, ഈ 4 കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ 4 കാര്യങ്ങളും ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്ന ഒരു സ്റ്റോക്കും 2 വർഷക്കാലം ഒരു റേഞ്ചിനകത്ത് നിന്ന ചരിത്രമേ ഉണ്ടാവില്ല. അത് ഈ 2 വർഷക്കാലം ഒരു റേഞ്ചിൽ നിൽക്കുന്ന സ്റ്റോക്കുകൾ പക്ക നെഗറ്റീവ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ്.
okay
അത് അത്തരം സ്റ്റോക്കുകളാണ് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ പെന്നി സ്റ്റോക്കുകളുടെ ഗണത്തിൽ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ വലിയ വിലയിൽ നിന്നും വലിയ കറക്ഷനിലേക്ക് പോയി പിന്നെ ഒരു റേഞ്ചിനകത്ത് നിൽക്കുന്ന സ്റ്റോക്കുകളാണ് ഇത്രയൊക്കെ ഉണ്ടാവും. അല്ലാതെ ഒന്നും 2 വർഷക്കാലം ഒരു റേഞ്ചിനകത്ത് ഒരു സ്റ്റോക്ക് നിൽക്കില്ല.
okay sir, ഓക്കെ ഓക്കെ. ഞാൻ ഡൗട്ട് ക്ലിയർ ചെയ്താണ് സാറേ.
യെസ്.
എനിക്ക് മനസ്സിലായി സാറ് ഇത് ആദ്യമായിട്ടാണ് സാറ് സ്ട്രാറ്റജി വെച്ച് ഇത് എടുക്കുന്നത്, സ്റ്റോക്കുകൾ ബൈ ചെയ്യാൻ തുടങ്ങിയത്.
ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ന്യൂസ് നോക്കിയിട്ടും പിന്നെ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടും അങ്ങനെയൊക്കെയാണ് സ്റ്റോക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പൊ ഒന്നേ ഉള്ളൂ, നമ്മൾ നമ്മളുടെ ക്യാപിറ്റൽ ഉപയോഗിച്ച് ഒരു സ്റ്റോക്കിന് വാങ്ങുമ്പോൾ എത്ര കാലത്തേക്ക് നമുക്കത് എന്ത് കാഴ്ചപ്പാടിലാണ് അത് വാങ്ങിയത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിന് വാങ്ങുന്ന അതേ മൈൻഡ് സെറ്റോട് കൂടി അല്ലെങ്കിൽ അതേ ഒരു രീതിയിലല്ല ഷോർട്ട് ടൈം ഇൻവെസ്റ്റ്മെന്റിന് അതേ സ്റ്റോക്കിനെ പരിഗണിക്കാൻ പറ്റും. ഇപ്പൊ ഒരു സ്റ്റോക്കിനെ കാണുമ്പോൾ ഇപ്പൊ ഇത് നമുക്കറിയാം, ഈ ഏഞ്ചൽ വണ്ണിന്റെ എക്സാമ്പിൾ തന്നെ എടുക്കാം. ഏഞ്ചൽ വണ്ണിന്റെ എക്സാമ്പിൾ എടുക്കുമ്പോൾ എക്സാമ്പിൾ മാത്രമാണ് ഇവിടെ. ഇതിന്റെ ഈ ഒരു റേഞ്ച് നമ്മളെ സംബന്ധിച്ചോളം ഒരു റെസിസ്റ്റൻസ് ആയി. ഈ റേഞ്ച് ഇത് നമ്മളെ സംബന്ധിച്ചോളം ഒരു റെസിസ്റ്റൻസ് ആയി. ഇവിടെ ഒരു വലിയ ക്യാൻഡിലിന്റെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി എക്സാമ്പിൾ ആണ് ഇത് പറയുന്നത്. ഈ എൻട്രി ഓപ്പർച്യൂണിറ്റി ഏകദേശം 1950-ലാണെന്ന് നമുക്കറിയാം. ഈ ഒരു 1946 ഇത് കാണുന്നത്. 1950-ലായിരുന്നു ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടിയത്, എൻട്രി കിട്ടിയെന്ന് സങ്കല്പിക്കുക. ഇതിനെ സംബന്ധിച്ചിടത്തോളം എൻട്രി കിട്ടി നമ്മൾ നോക്കുമ്പോൾ ഇത് 1950-ൽ നിന്നും ഇത് എത്രയിലേക്ക് എത്തി? 3800, 3900, ഏകദേശം ഡബിൾ ആയി. ഇത് നമ്മുടെ investment ഏകദേശം ഇവിടുന്ന് ഡബിൾ ആയില്ലേ? ചിന്തിച്ച് നോക്കിയേ, ഇതിന്റെ ഹൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3000, ഈ ഒരു ഭാഗത്തെ ഹൈ 3800, 3900-നടുത്തെത്തിയിട്ടുണ്ട് തോന്നുന്നു അല്ലെ? 896, 895, 3900 തന്നെ കൂട്ടാം. 5 രൂപയുടെ വ്യത്യാസം അവിടെ വന്നിട്ടുള്ളൂ. 5 രൂപയുടെ വ്യത്യാസം വന്നിട്ടുള്ളൂ. 3900-ലെത്തി. അപ്പൊ 1950 ഇൻറ്റു 2 എത്രയാ? 3900. ഏകദേശം ഇത് ഇവിടെ എത്തിയപ്പോ നമ്മുടെ ക്യാപിറ്റൽ ഡബിൾ ആയി അല്ലേ? ഈ സ്റ്റോക്കിനെ ഇവിടുന്ന് റിവേഴ്സ് ആകുമ്പോൾ പോലും പകുതി വിറ്റൊഴിച്ചിട്ട് നമ്മുടെ investment വിഡ്രോ ചെയ്താൽ മാറും. ഇനി ഈ ദൂരം സഞ്ചരിച്ച മാർക്കറ്റ് ഒന്ന് നോക്കിയേ. ഇത് ഷോർട്ട് ടൈം ട്രേഡിങ്ങിനായിട്ടാണെങ്കിൽ പോലും നമുക്ക് ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിനാണെങ്കിൽ പോലും നമുക്കിത് എക്സിറ്റ് ചെയ്യേണ്ട സാഹചര്യം ഈ മാർക്കറ്റ് തന്നു. വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് നോക്കുക, വലിയ ഒരു വീക്ക്ലി ക്യാൻഡിലിന്റെ ലോ പോലും ഈ ഏഞ്ചൽ വൺ എന്ന് പറയുന്ന സ്റ്റോക്ക് നമുക്ക് ഇവിടെ വെച്ചാണ് ബ്രേക്ക് ചെയ്യുന്നത്. അതിനു മുമ്പേ അത് ബ്രേക്ക് ചെയ്തിട്ടില്ല. പക്ഷെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ക്യാപിറ്റൽ ഡബിൾ ആയിട്ടാണ് ബ്രേക്ക് ചെയ്യുന്നത്. പിന്നെ ഇതിന് വിട്ടുകളയാൻ ശീലിച്ചാൽ കുഴപ്പമില്ല. എന്നാൽ ഈ 1950-ൽ നിന്നും നമ്മൾ എൻട്രി എടുക്കുന്നത് ഒരു ഷോർട്ട് ടൈം ട്രേഡ് അല്ലെങ്കിൽ ഷോർട്ട് ടൈം കാൽക്കുലേഷൻ ആണ് എൻട്രി എടുക്കുന്നെങ്കിൽ ഇതിന്റെ എക്സിറ്റ് പോയിന്റ് ഇവിടെയാണ്. ഇതൊരിക്കലും ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിന്റെ കാഴ്ചപ്പാടിലല്ല ഈ സ്റ്റോക്കിനെ കണ്ടത്. പക്ഷെ നോക്കിയേ, ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിന്റെ മൈൻഡ് സെറ്റിൽ ഈ സ്റ്റോക്കിന് എൻട്രി എടുത്തപ്പോൾ ഇത് എക്സിറ്റ് ചെയ്യേണ്ട സാഹചര്യം ഇപ്പോഴും ഇല്ല. കാരണം എന്താ? നമ്മുടെ ക്യാപിറ്റൽ ആൾമോസ്റ്റ് ഡബിൾ ആയതാണ്. അപ്പോൾ നമ്മുടെ investment വിഡ്രോ ചെയ്തു, പിന്നെ ആ സ്റ്റോക്ക് എക്സിറ്റ് ചെയ്യേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. ഇതെന്നാണെന്ന് കൂടെ നോക്കുക. 2023 ഒക്ടോബറിൽ സിസ്റ്റം ഫോളോ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചോളം 2023 ഒക്ടോബറിൽ എൻട്രി എടുക്കുന്നു. ഇപ്പൊ എത്ര മാസമായി?
4-ഓ 5-ഓ മാസം കൊണ്ട് ക്യാപിറ്റൽ ഡബിൾ ആയി ഇതിനകത്തുനിന്ന് നമ്മുടെ investment വിഡ്രോ ചെയ്യാമായിരുന്നു. പക്ഷെ വീണ്ടും പറയുന്നു, അതായത് ഒരു സ്റ്റോക്കിനെ സമീപിക്കുമ്പോൾ നമ്മൾ ആ സ്റ്റോക്കിനോടുള്ള നമ്മുടെ അപ്രോച്ച്, നമ്മുടെ സമീപനം, എന്തിനു വേണ്ടിയാണ് ഈ സ്റ്റോക്കിൽ ഞാൻ എൻട്രി എടുക്കുന്നത്, ലോങ് ടൈം investment എന്നുള്ള കാഴ്ചപ്പാടിലാണോ അതോ ഷോർട്ട് ടൈം Trading എന്നുള്ള കാഴ്ചപ്പാടിലാണോ എൻട്രി എടുക്കുന്നതെന്നാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിലാണെങ്കിൽ നമ്മൾ വളരെ ഹാപ്പിയാണ്. ഷോർട്ട് ടൈമിലാണെങ്കിൽ ആദ്യത്തെ എൻട്രി ഇതിന്റെ മുകളിൽ വെച്ചിട്ട് എൻട്രി കിട്ടുന്നു. ഇവിടെ ഒന്നും വലിയ ഗ്രീൻ ക്യാൻഡിന്റെ ലോ ബ്രേക്ക് ചെയ്യുന്നില്ല, പക്ഷെ ഇവിടെ ബ്രേക്ക് ചെയ്തു, ഇവിടെ എക്സിറ്റ് ചെയ്യുന്നു. അതിനുശേഷം അടുത്ത എൻട്രി ഇതിന്റെ മുകളിലേക്ക് കയറുന്നു, ഇതിന്റെ മുകളിലേക്ക് കയറുമ്പോൾ അവിടുന്ന് എൻട്രി എടുക്കുന്നു. ഇതിന്റെ ലോ വരുമ്പോൾ ചെറിയ ലോസിൽ അല്ലെങ്കിൽ ചെറിയൊരു പ്രോഫിറ്റിൽ ഇവിടുന്ന് എൻട്രി എടുക്കുമ്പോൾ ചെറിയൊരു പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്യുന്നു. അടുത്തത് ഇതിന്റെ മുകളിലേക്ക് കയറുമ്പോൾ വീണ്ടും എൻട്രി എടുക്കുന്നു. അത് ഈ ലാസ്റ്റ് നിമിഷം മാത്രമേ എക്സിറ്റ് ചെയ്യുന്നുള്ളൂ. ഈ ഷോർട്ട് ടൈം ട്രേഡിലും ഒരു ട്രേഡ് ചെറിയൊരു profit, ബാക്കി രണ്ട് എൻട്രികളും നല്ല profit. ഇങ്ങനെയാണ് ഒരു സ്റ്റോക്കിനെ സമീപിക്കുമ്പോൾ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ഇതിനകത്തൊക്കെ ലോസ് വരും, ലോസ് വരാതിരിക്കുന്നില്ല. പക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ ട്രേഡിന്റെ ലോസ് അല്ല നമ്മുടെ ഓൾ ഓവർ റിസൾട്ട്. ഇതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയാറുള്ളത്, ഈ ഷോർട്ട് ടൈം ട്രേഡിങ്ങിൽ നിന്നും intraday യിൽ നിന്നും കിട്ടുന്ന പ്രോഫിറ്റുകൾ വിഡ്രോ ചെയ്ത് എൻജോയ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. കാരണം അത് നമ്മൾ ചെയ്യുന്ന നമ്മളുടെ പ്രവൃത്തിയുടെ റിസൾട്ടാണ്, അത് നമുക്കുള്ളതാണ്, അത് മാർക്കറ്റിന് തിരിച്ചു കൊണ്ടു കൊടുക്കാനുള്ളതല്ല. പക്ഷേ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിനെ സംബന്ധിച്ചോളം അത് നമുക്ക് ഇന്ന് കിട്ടിയ profit, ഈ ഏഞ്ചൽ വണ്ണിനകത്ത് 100% ഗ്രോത്ത് കിട്ടി, 6 മാസം കൊണ്ട് അല്ലെങ്കിൽ 5 മാസം കൊണ്ട് 100% ഗ്രോത്ത് കിട്ടി. ഈ ഗ്രോത്തിൽ നിന്നും കിട്ടുന്ന എന്റെ investment വിഡ്രോ ചെയ്താൽ അത് എന്റെ ആവശ്യത്തിനുള്ളതല്ല, അതിനെ ഞാൻ അടുത്ത നല്ല കമ്പനികളിലേക്ക് മാറ്റി ഇൻവെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നു. അപ്പൊ ചിന്തിച്ചു നോക്കി, ഈ investment കൊണ്ട് തന്നെ ഞാൻ അടുത്തൊരു ട്രേഡ് കൂടെ അല്ലെങ്കിൽ അടുത്തൊരു കമ്പനിയുടെ ഷെയറും കൂടെ വാങ്ങാൻ ചെയ്തു. ഇവിടെ ഞാൻ എക്സ്ട്രാ ക്യാപിറ്റൽ ആഡ് ചെയ്യേണ്ട ആവശ്യം പോലും വന്നു. അടുത്തൊരു കമ്പനിയെ അല്ലെങ്കിൽ അടുത്തൊരു കമ്പനിയിൽ investment നടത്താൻ എനിക്ക് സാധിച്ചു, ചുരുങ്ങിയ സമയം കൊണ്ട് വന്ന ഗ്രോത്ത്. അപ്പോ ഒരു സ്റ്റോക്കിനെ നമ്മൾ കാണുമ്പോൾ, സമീപിക്കുമ്പോൾ അത് ആദ്യം നമ്മൾ സ്വയം ചോദിക്കേണ്ടത്, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ എൻട്രി എടുക്കുന്നത്? ലോങ് ടൈം investment ആയിട്ടാണോ കണക്കാക്കുന്നത്, അതുപോലെ തന്നെ ഷോർട്ട് ടൈം Trading ആയിട്ടാണോ? അതുപോലെ ക്യാപിറ്റൽ മാനേജ്മെന്റും റിസ്ക് മാനേജ്മെന്റും ഒരിക്കലും ആ ഭാഗം നിങ്ങൾ എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കേട്ടാലും ശരി, ഒരു ബുദ്ധിമുട്ടുമില്ല, നഷ്ടവുമില്ല, കുഴപ്പമില്ല. കാരണം എത്രത്തോളം അത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നു അത്രത്തോളം നമ്മളുടെ പോർട്ട്ഫോളിയോയിൽ വളർച്ചയുണ്ടാവും. ഒരു സംശയം കാര്യത്തിൽ വേണ്ട.